മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് ഞങ്ങൾ ഒരുമിച്ച് ഈ കൊച്ചു പച്ചക്കറിത്തോട്ടത്തിലോട്ട് വന്നത്. പച്ചക്കറിത്തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടത്തിൽ. വന്നതേതായാലും വേസ്റ്റായില്ല. കത്തിരിക്കയിൽ പൂവിട്ടിട്ടുണ്ട്. രണ്ട് കത്തിരിക്കയിൽ രണ്ട് പൂ വീതം വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തക്കാളി കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു തക്കാളിയിൽ ഒരു രണ്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഒന്ന് വലുതായി, ഒന്ന് കുഞ്ഞാണ്. കൃഷി ചെയ്യുന്നവർക്കറിയാം, നമ്മളൊരു സാധനം നട്ട് വെച്ചിട്ട് അതിലൊരു കായോ പൂവോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ രണ്ട് വെണ്ടയ്ക്ക നിൽപ്പുണ്ട്. കുറച്ച് വെണ്ടയ്ക്കയൊക്കെ ഞങ്ങൾ നേരത്തെ പറിച്ചിരുന്നു. ഇനിയിപ്പോൾ ബാക്കി രണ്ട് വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് പയറ് നട്ടിരുന്നു. അതൊക്കെ കിളിർത്ത് വന്നു. മൂന്ന് കവറിലായിട്ടാണ് നട്ടത്. ഒരുപാട് നട്ടിരുന്നു, പക്ഷേ മൂന്നും നാലെണ്ണം മാത്രമേ കിളിർത്ത് വന്നുള്ളൂ. ഇതിൻ്റെ പേര് കയ്യോന്നി അല്ലെങ്കിൽ കയ്യൂണ്യം എന്നൊക്കെയാണ്. മുടി വളരുന്നതിന് വേണ്ടി എണ്ണയിലിട്ട് കാച്ചുന്ന സാധനമാണ്. നല്ലൊരു ഔഷധ സസ്യമാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ടൊരു ചെറിയൊരു ചെടിത്തോട്ടവും കൂടിയുണ്ട്. എല്ലാം ഇലച്ചെടികളാണ്. പൂവുണ്ടാവുന്ന ചെടി ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഇത് ഈ ചെടിയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ടെറസിലെ ഒരു കൊച്ചു അടുക്കളത്തോട്ടവും കൊച്ചു ചെടിത്തോട്ടവും. ചില ചെടികളൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ട്. ഈ വൈറ്റ് കളറിലുള്ള ആദം ഇതുപോലത്തെ തന്നെ ഒരു പിങ്ക് കളറിലുള്ളതും ഉണ്ടായിരുന്നു. എങ്ങനെയോ അത് ചീഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിൽ ഉള്ള ഈ ചെടി എന്താണെന്നറിയില്ല, വളരുന്നില്ല. ഞങ്ങൾ കുഴിച്ച് വെച്ചതിൻ്റെ മിസ്റ്റേക്കാണോ ഒന്നും അറിയില്ല. മഴയൊക്കെ പെയ്തപ്പോൾ ചെടിയൊക്കെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഒരു മുളക് ചെടിയാണ്. ഇത് ഉണ്ടമുളകാണെന്ന് പറഞ്ഞാണ് തന്നത്. ഇനി ഇത് ഉണ്ടായാൽ അറിയാം എന്ത് മുളകാണെന്ന്, കാന്താരിയാണോ മറ്റെന്ത് മുളകാണെന്ന് ഉണ്ടായാൽ അറിയാം. ഇതാണ് നമ്മുടെ ഈ ടെറസിൻ്റെ ഒരു ബാക്ക് ഭാഗം ഇതാണ്. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ അവിടെ കുറേ അലോവേര നിൽപ്പുണ്ട്. ഇതൊക്കെ അമ്മ കുഴിച്ച് വെച്ചിരിക്കുന്നതാണ്. സെൻട്രൽ എന്തോ ഒരു ചെടി കുഴിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ എനിക്ക് അറിയുന്ന ഒരു ചെടി ഇവിടെ നിൽപ്പുണ്ട്. അത് ഈ കാണുന്ന മെയ് മാസ് റാണിയാണ്. ഇതിന് പറയുന്ന മറ്റൊരു പേര് ഏപ്രിൽ ലില്ലി എന്നാണ്. ഇത് മെയ് മാസത്തിലാണ് കൂടുതലായിട്ട് ഫ്ലവർ അതിലുണ്ടാവുന്നത്. പിന്നെ താഴെ പപ്പയും അമ്മയും കൂടി ഒരു കുമ്പളം കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വള്ളി ടെറസിലോട്ട് ചെറുതായിട്ടൊന്ന് നീണ്ടു കിടപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ടെറസിൽ നിന്ന് മേ പുറത്തോട്ട് നോക്കുമ്പം കാണുന്ന കാഴ്ച ഇതാണ്. അപ്പം ഇവിടെ കൂടുതലും ഷോപ്പുകളും തൊട്ട് മുമ്പിൽ തന്നെ ഇങ്ങനെ റോഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ തന്നെ നാല് ഷോപ്പ് റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുറ്റമില്ല, മുറ്റമില്ലാത്തതുകൊണ്ട് നമുക്ക് ചെടി വെക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബാക്ക് ഭാഗത്തുള്ള ചെറിയ ടെറസിൽ ഇങ്ങനെയൊരു ചെറിയ പച്ചക്കറിത്തോട്ടമൊക്കെ വെച്ചത്. ഈ മതിലിന് അപ്പുറം കാണുന്ന ഭാഗം തമിഴ്നാടാണ്. അവിടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.
നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ.